നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ലെജൻഡുമാരുടെ കളിയായ WCL-ന്റെ സെമി ഫൈനലിലേക്ക് ഇന്ത്യയുടെ ലെജൻഡ് ടീമായ ഇന്ത്യ ചാമ്പ്യൻസ് എത്തിയിരിക്കുന്നു. ലീഗ് ഘട്ടത്തിൽ അവസാന മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയോട് തോറ്റു. പക്ഷേ റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ സൗത്ത് ആഫ്രിക്കയെ മറികടന്നുകൊണ്ട് സെമി ഫൈനൽ ഉറപ്പാക്കിയിട്ടുണ്ട്. കളിയിലേക്ക് വരികയാണെങ്കിൽ സൗത്ത് ആഫ്രിക്ക ഒരു തകർപ്പൻ വിജയം തന്നെയാണ് ഈ കളിയിൽ സ്വന്തമാക്കിയത്. 54 റൺസിനാണ് അവർ വിജയിച്ചത്. നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ അവർ 210 റൺസ് അടിച്ചിരുന്നു. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യയുടെ ടീമിന് 156 റൺസിലേക്ക് എത്താൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി റിച്ചാർഡ് ലെവി 25 പന്തിൽ നിന്ന് 60 റൺസുമായിട്ട് മാസ്മരിക പ്രകടനം നടത്തി. അതുപോലെ തന്നെ 43 പന്തുകൾ നേരിട്ട് 73 റൺസാണ് ജാക്വസ് സിൻമാൻ നേടിയിരുന്നത്. മാക്ലാരൻ 20 റൺസ് എടുത്തപ്പോൾ ജാക്ക് കാലിസ് 17 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ ഒരു വമ്പൻ സ്കോർ പിന്തുടരവെ ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ ഓപ്പണറെ നഷ്ടമായി. Naman Ojha 5 റൺസുമായിട്ട് മടങ്ങി. എന്നാൽ സഹ ഓപ്പണർ ഉത്തപ്പ 10 പന്തുകളാണ് നേരിട്ടത്. പക്ഷെ 5 ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം 23 റൺസ് എടുത്തു. Suresh Raina 24 പന്തിൽ നിന്ന് 21, Ambati Rayudu 2, Yuvraj Singh 5. ഇങ്ങനെ വീഴവെയാണ് യൂസുഫ് പത്താനും Irfan Pathan ഉം ചേർന്നുകൊണ്ട് ഇന്ത്യയുടെ പ്രതീക്ഷകൾ സജീവമാക്കിയത്. ഒടുവിൽ റൺ റേറ്റിൽ ഇന്ത്യക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞതും ഈ സഹോദരങ്ങളുടെ പ്രകടനത്തിന്റെ ബലത്തിൽ തന്നെയാണ്. യൂസുഫ് 44 പന്തുകൾ നേരിട്ട് 4 ഫോറും 2 സിക്സറുകളും അടക്കം 54 റൺസ് അടിച്ചപ്പോൾ ഇർഫാൻ 21 പന്തിൽ നിന്ന് 4 ഫോറും 1 സിക്സറും അടക്കം 35 റൺസ് എടുത്തു. അദ്ദേഹം റൺഔട്ട് ആവുകയായിരുന്നു. എന്തായാലും ഒടുവിൽ ഇന്ത്യൻ സ്കോർ 156-ൽ അവസാനിച്ചു. എങ്കിലും ആ ഒരു നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയെ മറികടന്നുകൊണ്ട് ഇന്ത്യ സെമി ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. സെമിയിലെത്തിയിരിക്കുന്നത് ഓസ്ട്രേലിയയും പാകിസ്ഥാനും വെസ്റ്റ് ഇൻഡീസും ഇന്ത്യയുമാണ്. ഇതിൽ ഓസ്ട്രേലിയക്ക് 8 പോയിന്റ്, പാകിസ്ഥാൻ 8 പോയിന്റ്. എന്നാൽ വെസ്റ്റ് ഇൻഡീസിനും ഇന്ത്യക്കും സൗത്ത് ആഫ്രിക്കക്കും 4 വീതം പോയിന്റുകളായിരുന്നു. നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ വെസ്റ്റ് ഇൻഡീസ് മൂന്നാം സ്ഥാനത്തെത്തി. -1.127 അവരുടെ നെറ്റ് റൺ റേറ്റ്. ഇന്ത്യ നാലാമതെത്തി. -1.267 ഇന്ത്യയുടെ net run rate. South Africa അഞ്ചാമതേക്ക് പിന്തള്ളപ്പെട്ടു. -1.34 അവരുടെ നെറ്റ് റൺ റേറ്റ്. ഇംഗ്ലണ്ട് 5 കളി കളിച്ച് ഒറ്റ ജയം മാത്രമായിട്ട് അവസാന സ്ഥാനക്കാരായിട്ട് പുറത്താവുകയും ചെയ്തു. അപ്പോൾ സൗത്ത് ആഫ്രിക്കയും ഇംഗ്ലണ്ടും പുറത്തായി. India, West Indies, Pakistan, Australia ടീമുകൾ സെമി ഫൈനൽ. ഇന്ത്യയുടെ സെമി ഫൈനൽ മത്സരം ഓസ്ട്രേലിയക്കെതിരെയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.